ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ജീവിതത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ഒന്നുമല്ല, എന്നത്തെയും പോലൊരു നോർമൽ ഡേ ആണ്. ഇന്നലെ രാത്രി കിടക്കാൻ നേരത്താണ് എൻ്റെ മോളെന്നോട് ചോദിക്കുന്നത്, നാളെ രാവിലെ അപ്പം ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ നമ്മൾ അരിയൊന്നും വെള്ളത്തിൽ ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് കുറച്ച് അരി വെള്ളത്തിൽ ഇട്ട് രാവിലെ അരച്ചെടുത്തതാണിത്. അരച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേ നല്ല പൊങ്ങി പതഞ്ഞ മാവ് കിട്ടി. ഞാനിങ്ങനെ ഫസ്റ്റ് ടൈമാണ് രാവിലെ അരച്ച് അപ്പത്തിന് മാവ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ തലേ ദിവസം വെള്ളത്തിൽ അരിയിട്ട് രാത്രി അരച്ച് വെച്ച് രാവിലെ ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ രാവിലെ ഒന്ന് എണീക്കണമെന്നേ ഉള്ളൂ. ഇത് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, പറഞ്ഞും കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ആദ്യം ഞാൻ പാലപ്പച്ചട്ടിക്കകത്ത് കുറച്ച് അപ്പം ഉണ്ടാക്കിയായിരുന്നു. അത് പക്ഷേ എനിക്കത്ര തൃപ്തിയായില്ല, കാരണം തീരെ നൈസായിപ്പോയി. അപ്പം ഞാനിങ്ങനെ ദോശക്കല്ലിൽ വെള്ളയപ്പം പോലെ ഉണ്ടാക്കിയെടുത്തു. കാരണം ഇത് സാധാരണ മാവിനേക്കാളും കൂടുതലായിട്ടങ്ങ് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. പദം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് പാലപ്പം ഉണ്ടാക്കിയിട്ടത്ര തൃപ്തിയായില്ല. ചൂടോടെ കഴിക്കാൻ നല്ലതാണ്, തണുത്തപ്പോൾ വീണ്ടും അത് തീരെ നൈസായിപ്പോയി. അതുകൊണ്ട് ഇച്ചിരി കട്ടി കിട്ടാനായിട്ട് ഞാൻ വെള്ളയപ്പം പോലെ ഉണ്ടാക്കി. എന്ന് വെച്ച് ഉണ്ടാക്കിയ പാലപ്പം കളയാൻ പറ്റില്ലല്ലോ. പാലപ്പം ഞാൻ കഴിക്കാനെടുത്തു. കുട്ടികൾക്ക് നല്ല ചൂടോടെ വെള്ളയപ്പം ഉണ്ടാക്കി കൊടുത്തു. ഇതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇച്ചിരി കൂടെ നന്നായിട്ട് എനിക്ക് തോന്നിയത് വെള്ളയപ്പമാണ്. മൂത്ത മോൾക്ക് അപ്പം വേണ്ട, കഞ്ഞി മതിയെന്ന് പറഞ്ഞു. കാരണം അവൾക്ക് ജലദോഷമൊക്കെ മാറി സ്കൂളിൽ പോയി തുടങ്ങുന്നേ ഉള്ളൂ. ഹോമിയോ മരുന്നാണ് രണ്ട് മക്കൾക്കും ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങൾ വൈക്കത്ത് എറണാകുളം കവലയിലുള്ള ശ്രീകുമാർ ഡോക്ടർ എടുക്കുന്നതാണ് ഹോമിയോ മരുന്ന് വാങ്ങിക്കുന്നത്. വേറെ എവിടുത്തെ ഹോമിയോ മരുന്ന് കഴിച്ചാലും മോൾക്ക് പിടിക്കില്ല. ഇവിടുന്നാകുമ്പോൾ ഒറ്റയടിക്ക് തന്നെ അവൾക്ക് അസുഖം മാറിക്കിട്ടും. അങ്ങനെ ഉച്ചക്കത്തേക്ക് കഴിക്കേണ്ട മരുന്നും ലഞ്ചും ഒക്കെ എടുത്ത് മോള് പോകാനായിട്ട് റെഡിയായി. മോളുടെ സ്കൂൾ ബസ് ഇവിടുത്തെ ജംഗ്ഷനിലേ വരുള്ളൂ. അപ്പോൾ ക്ഷീണമൊക്കെ ആയിട്ടിരിക്കുമല്ലേ, എന്നാൽ കൊണ്ടാക്കിയേക്കാന്നോർത്ത് ഞാൻ സ്കൂട്ടറിൽ അവളെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഇത് കൂടെ പോകുന്നൊരു കുട്ടിയാണ്. രണ്ടുപേരും ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 15-ൻ്റെ ആഘോഷത്തിന് വേണ്ടി ആൾ ഒരുങ്ങി നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്ന് നിൽപ്പുണ്ട്. ഈ സ്കൂളിൽ കൊച്ചുകുട്ടികൾക്ക് ഇന്നും വലിയ കുട്ടികൾക്ക് നാളെയുമായിട്ടാണ് ആഘോഷം. അപ്പോൾ മോൾക്കൊക്കെ നാളെയാണ് ആഘോഷം. അങ്ങനെ മൂത്തയാളെ ആക്കി തിരിച്ചു വന്നപ്പോഴേക്കും ഇളയാളുടെ വണ്ടി വന്നു. ഓട്ടോറിക്ഷ ആയതുകൊണ്ട് അത് നമ്മുടെ മുറ്റം വരെ വരും. കുട്ടികൾ രണ്ടുപേരും പോയി കഴിയുമ്പോഴാണ് സാധാരണ ഞാൻ ഈ റോഡടിക്കാൻ ഇറങ്ങുന്നത്. പക്ഷേ ഇന്ന് വലിയ കാര്യമായിട്ട് അടിക്കാനൊന്നുമില്ല. കാരണം അവിടെ നിന്നിരുന്ന റോഡ് സൈഡിൽ നിന്നിരുന്ന മരങ്ങളുടെ എല്ലാം കമ്പ് അതിൻ്റെ ഉടമസ്ഥന്മാരൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് റോഡിൽ ചവറൊന്നുമില്ല, വൃത്തിക്ക് കിടക്കുകയാണ്. അതുകൊണ്ട് റോഡടി ഇന്ന് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അപ്പൂസും അമ്മച്ചിയും കൂടെ വീട്ടിലേക്ക് വന്നു. ഇവർ നമ്മുടെ തൊട്ട അയൽവക്കത്തുള്ള ആൾക്കാരാണ്. അപ്പൂസിനെ പിന്നെ വീഡിയോ കണ്ട് എല്ലാവർക്കും നല്ല പരിചയമായിരിക്കുമല്ലോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ദിവാനിയുടെ അമ്മ ഓടി.
അന്നേരം വന്നപ്പോഴത്തേക്ക് എടുക്കാതെ ചാർജ് ചെയ്യില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് ഓടി.
ചുക്രിപ്പെണ്ണ് ചുക്രിപ്പെണ്ണ്.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇതാണ് അപ്പൂസിൻ്റെ ചേച്ചിപ്പെണ്ണ് ഇവാനി. അങ്ങനെ ഇവാനിയുടെ സ്കൂൾ ബസ് വരാറായിട്ടുണ്ട്. അപ്പോൾ ഇവാനിനെ യാത്രയാക്കാനായിട്ട് വന്നതാണ് അപ്പൂസും അമ്മച്ചിയൊക്കെ കൂടെ. ചിച്ചപ്പു അപ്പൊ ചിച്ചേച്ചി അപ്പൊ ചിച്ചേച്ചി അപ്പൊ ചിച്ചേച്ചി. അങ്ങനെ കുറച്ച് നേരം നമ്മളോട് സംസാരിച്ച് നിന്നപ്പോഴേക്കും ഇവാനിക്കുട്ടിയുടെ സ്കൂൾ ബസ് വന്നു. അങ്ങനെ ഇവാനിയെ ആക്കാനായിട്ട് ഇവാനിയുടെ അമ്മച്ചി അങ്ങോട്ട് പോയ സമയത്ത് അപ്പൂസ് ഞങ്ങളെ അതൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ്.
വണ്ടി വണ്ടി വണ്ടി. നീ പോന്നോ വണ്ടിയല്ലേ? വണ്ടിയെ പോന്നോ?
ചേച്ചി പോയാ?
വണ്ടിയെ പോന്നോ?
അങ്ങനെ ഇവാനിക്കുട്ടിയൊക്കെ യാത്രയാക്കി ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴേക്കും ഞങ്ങളുടെ രണ്ട് വീട്ടുകാരുടെയും കൂടെ ഇടയ്ക്കുള്ളൊരു വീട്ടിലെ അമ്മയാണിത്. ആ അമ്മയെ കണ്ട് എല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഇവരെ കൂടാതെ ഒരു വീട്ടുകാരും കൂടെ ഇവിടെ താമസമുണ്ട്. അവർ രാവിലെ ജോലിക്ക് പോയി, അതുകൊണ്ട് അവിടെ ആരുമില്ല. മൊത്തം 4 വീടാണ് ഈ വഴിയിലുള്ളത്. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീണ്ടും അടുക്കളയിലേക്ക്. അടുക്കളയിൽ പണിയൊക്കെ തീർന്നായിരുന്നു. എന്നാൽ ഒരു 2-3 പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അത് കഴുകി വയ്ക്കുവാനായിട്ട് ഞാൻ അടുക്കളയിൽ കയറിയതാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയുടെ ഇടയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, നമ്മൾ പാത്രം കഴുകി വയ്ക്കുന്ന ആ ബാസ്ക്കറ്റ് ഒന്ന് കാണിക്കാമെന്ന്. ഇതാണ് ആ ബാസ്ക്കറ്റ്. ഇത് വലിയ സംഭവമൊന്നുമല്ല, സത്യം പറഞ്ഞാൽ ഇത് വളരെ വില കുറഞ്ഞൊരു ബാസ്ക്കറ്റാണ്. അന്ന് ഒരു ദിവസം വൈക്കത്ത് അഷ്ടമിയുടെ സമയത്ത് എന്തോ 60 രൂപയ്ക്ക് മറ്റേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വാങ്ങിച്ച ഒരു മഞ്ഞ ബാസ്ക്കറ്റാണത്. ആ ബാസ്ക്കറ്റ് ഞാനിങ്ങനെ പൈപ്പിൻ്റെ മുകളിൽ ഒരു സ്റ്റാൻഡ് പോലെ പിടിപ്പിച്ചിട്ട് അതിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ വേറെ ഒരു ചെറിയ ബാസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് അത് അതിൻ്റെ സൈഡിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അത് സ്പൂൺ ഇടാനും അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇടാനായിട്ട്. മറ്റ് മഞ്ഞ ബാസ്ക്കറ്റിനകത്താണ് വലിയ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്നത്. പാത്രമെല്ലാം കഴുകി പാതകമെല്ലാം തുടച്ച് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. കണ്ടോ, ഇതാണ് ബാസ്ക്കറ്റ്. ഇതിൻ്റെ ഈ സ്റ്റീൽ പോലത്തെ സ്റ്റാൻഡാണ് നമ്മൾ പിടിപ്പിച്ചത്. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ മനു ഹരിത എന്ന് പറഞ്ഞ രണ്ട് ദമ്പതികൾ താമസിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നല്ലൊരു ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു അവർ. അവരിപ്പോൾ ഇവിടുന്ന് പോയി. അന്ന് അവർ ഉണ്ടായിരുന്ന സമയത്ത് മനുവിനെ കൊണ്ട് പണിയിപ്പിച്ചാണ് ആ സ്റ്റാൻഡ്. മനുവിന് വെൽഡിങ്ങിൻ്റെ പണിയായിരുന്നു. അപ്പോൾ അവനാണ് ആ സ്റ്റാൻഡ് എനിക്ക് ഫിറ്റ് ചെയ്ത് തന്നത്. അത് പക്ഷേ സംഭവം നിസ്സാരമാണേലും എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായൊരു കാര്യമാണിത്. കാരണം കഴുകുന്ന വാഷ് ബേസിൻ്റെ മുകളിൽ തന്നെ ആയതുകൊണ്ട് ഈ വെള്ളമൊന്നും വേറെങ്ങും വീഴത്തില്ല, നേരെ വാഷ് ബേസിലേക്ക് തന്നെ വീണോളൂ. അപ്പോൾ എപ്പോഴും അടുക്കള ഇങ്ങനെ നീറ്റായിട്ടിരുന്നോളും. വെള്ളം വേറൊരു സ്റ്റാൻഡും കൂടെ ഉണ്ട് പാത്രം വയ്ക്കാൻ. അങ്ങ് ഇവിടെ വെച്ച് ഉണങ്ങിക്കഴിയുമ്പോൾ ഈ പാത്രത്തിൽ അല്ല ഈ ബാസ്ക്കറ്റിൽ നിന്ന് ഞാൻ പാത്രങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് മാറ്റും. അങ്ങനെ ഇതാണ് ആ സ്റ്റാൻഡ്. അപ്പോൾ വീഡിയോ ചോദിച്ചയാൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിത് ഇട്ട് തരുന്നത്. നമ്മളിന്ന് രാവിലെ കഴുകിയ പാത്രങ്ങളൊക്കെയാണ് അതിനകത്തിരിക്കുന്നത്. ഇനി അത് ഉണങ്ങുമ്പോൾ ഇതിൽ നിന്ന് പെറുക്കി വേറൊരു സ്റ്റാൻഡിലേക്ക് മാറ്റും.
ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ആരുമില്ലായിരുന്നു കൂട്ട്, അതുകൊണ്ട് ഇന്ന് ഒറ്റയ്ക്കാണ് ഊണ് കഴിച്ചത്. വൈകുന്നേരം ആയപ്പോഴേക്കും മോള് വന്നു. അപ്പോൾ ഇളയാൾ NCCയിലുണ്ട്. അപ്പോൾ അതിൻ്റെ യൂണിഫോമൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അതെല്ലാം കൊണ്ട് കാണിക്കുകയാണ്. മൂത്തയാൾക്ക് ജലദോഷമൊക്കെ ആയിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ ജലദോഷമൊക്കെ മാറി, പക്ഷേ ചെറുതായിട്ട് ചുമ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഡോക്ടറെ കാണിക്കാനായിട്ട് ഞാൻ ക്ലിനിക്കിലേക്ക് പോവുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വൈക്കത്ത് എറണാകുളം കവലയിലുള്ള ഡോക്ടർ ശ്രീകുമാറിൻ്റെ ക്ലിനിക്ക്. ഇത് ഹോമിയോ ക്ലിനിക്കാണ്. ഇവിടെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് മോളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഡോക്ടറെ കാണാൻ എല്ലാവരും ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് കിട്ടുന്ന സമയത്ത് കറക്റ്റായിട്ട് വരുവാണെങ്കിൽ തിരക്കില്ലാതെ നമുക്ക് കയറാൻ സാധിക്കും. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. നാളെ മോൾക്ക് സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് തിരുവാതിരകളിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റും മുണ്ടൊക്കെ പ്രീ പ്ലീറ്റ് ചെയ്ത് കൊടുത്തു വിടുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.